ചില ആളുകൾക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യാനും പേടിയായിരിക്കും, മറ്റു ചിലർക്ക് എപ്പോഴും ദേഷ്യമായിരിക്കും വരുന്നത്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാനായിട്ട് പറ്റുന്നുണ്ടാവില്ല, ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, കുറെ കൂട്ടം ആളുകൾ നിൽക്കുമ്പോൾ അവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, സ്വന്തം മനസ്സിൽ ഐഡിയാസ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൺവേ ചെയ്യാനൊന്നും പറ്റുന്നില്ല. self love ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാളുകളായിട്ട് self love challenge twenty one days എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ സീരീസ് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിന് നമ്മൾ ചാനലിൽ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് self love ഇല്ലാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും, നിങ്ങളുടെ ലൈഫിൽ കുറച്ച് മാറ്റം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ട്വന്റി വൺ ഡേയ്സ് ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആ ചലഞ്ചിന്റെ പതിനാലാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ ദിവസം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേലിസ്റ്റ് നോക്കുക. അതിൽ ഒന്ന് മുതൽ പതിമൂന്ന് ദിവസത്തെ ചലഞ്ച് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കി മനസ്സിലാക്കിയിട്ട് അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്താലാണ് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ തീം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും നമുക്ക് ഓരോ തീം ഉണ്ട്. ഇന്നത്തെ ദിവസത്തെ തീം എന്ന് പറയുന്നത് ലവിങ് your self. അതായത് നമ്മൾ ഏഴ് ദിവസം ഏഴാമത്തെ ദിവസം തുടങ്ങി പതിമൂന്നാമത്തെ ദിവസം വരെ ചെയ്തതിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യുന്നത്. മുന്നേ നമ്മൾ ഒരാഴ്ച ചെയ്തപ്പോൾ, അതായത് ഒന്നാമത്തെ ദിവസം തുടങ്ങി ആറാമത്തെ ദിവസം വരെ ചെയ്തതിന്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് വീക്കിലെ റിവ്യൂ. ഇന്ന് നമ്മൾ സെക്കൻഡ് വീക്കിലെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറെ സമയമൊക്കെ എടുത്ത് എഫേർട്ടൊക്കെ എടുത്ത് ചെയ്യുന്നതല്ലേ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. കാരണം വേറെ കുറെ ആളുകൾക്ക് ഇത് ചെയ്ത് മാറ്റം ഉണ്ടായി എന്ന് പറയുന്നത് കേട്ടിട്ട് നമുക്ക് എന്ത് പ്രയോജനമാണുള്ളത്? നമ്മളിത് ചെയ്തു ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വ്യത്യാസമാണുള്ളത് എന്നറിയാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ. സോ നമ്മൾ അതിനെ റിവ്യൂ ചെയ്യാൻ പോവുകയാണ് ഇന്ന്. ഇന്നത്തെ mirror work ഇപ്രകാരമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു സന്തോഷമുള്ള നിമിഷത്തിലെടുത്തൊരു ഫോട്ടോ ആവശ്യമാണ്. ആ ഫോട്ടോ നിങ്ങൾ കണ്ണാടിയിൽ ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് ആ ഫോട്ടോ, ആ സന്തോഷമുള്ള നിമിഷത്തിലെടുത്ത് നിങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ, അതിനോട് നിങ്ങൾ സംസാരിക്കുകയാണ്. അതായത് എനിക്ക് ഇപ്പോഴും അതുപോലെ സന്തോഷമുള്ള നിമിഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്താണ്? അതായത് ഇപ്പൊ നിങ്ങൾക്ക് അതുപോലെ സന്തോഷിക്കാൻ പറ്റാത്തത് എന്താണ്? എന്താണ് നിങ്ങളുടെ അത്തരം സന്തോഷങ്ങളിൽ നിന്ന് നിങ്ങളെ പുറകിലോട്ട് വലിക്കുന്നത് എന്താണ്? അങ്ങനെയുള്ള നിങ്ങളുടെ ശരിയായിട്ടുള്ള വികാര വിചാരങ്ങൾ ആ ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. ഇനി കണ്ണാടിയിൽ നോക്കി നിങ്ങളോട് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ ഇതൊക്കെയാണ്. ഞാനത് നോക്കി വായിക്കാം. I am willing to let go of all my fears, I am safe. അതായത് എൻ്റെ ഉള്ളിലുള്ള എല്ലാ പേടികളെയും ഞാൻ റിലീസ് ചെയ്യാൻ, ഞാനത് കളയാനായിട്ട് തയ്യാറാണ്. എൻ്റെ ഉള്ളിൽ ഒരുപാട് പേടികളുണ്ട്. പലതിനെയും ഞാൻ പേടിക്കുന്നു, പല വ്യക്തികളെയും പേടിക്കുന്നു, പല സന്ദർഭങ്ങളെയും പേടിക്കുന്നു. ഈ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയാനും പേടിയാണ്. ഇതൊക്കെ ഞാൻ ഇന്നിവിടെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാണ്. അപ്പൊ അത് ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര പേടിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ളൊരു പേടിയാണ്. സുരക്ഷിതമല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് വരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നത് ഈ പേടികളെല്ലാം വലിച്ചെറിയാനായിട്ട് ഞാൻ തയ്യാറാണ്, ഞാൻ സേഫാണ്. ഇത് പറയുമ്പോൾ ഞാൻ സേഫാണ്.
I love my inner child. ആ സന്തോഷത്തോടെ നിൽക്കുന്ന ആ ഇന്നർ ചൈൽഡ് ഉണ്ടല്ലോ, അതിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. I love you, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. I am happy, ഞാൻ വളരെ ഹാപ്പിയാണ്. I am content and I am loved, ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പത്ത് പ്രാവശ്യം നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇന്നത്തെ ജേർണലിംഗ് എക്സസൈസ് നമ്മൾ ചെയ്യുന്നതിന് മുൻപ് നമ്മളിപ്പോൾ റിവ്യൂ ആണല്ലോ ചെയ്യുന്നത്. കഴിഞ്ഞ വീക്കിൽ നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളൊരു റിവ്യൂ ആണ്. അപ്പോൾ ഏഴാമത്തെ ദിവസം തുടങ്ങി ഏഴാമത്തെ ദിവസം അന്ന് ആദ്യത്തെ ദിവസം നമ്മൾ എഴുതിയിരിക്കുന്നത് എന്തൊക്കെയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ചില ഏരിയാസിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. mirror work ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല, കണ്ണാടിയിൽ നോക്കി സംസാരിക്കാനൊന്നും കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അന്ന് ആദ്യത്തെ ദിവസം നമ്മൾ എന്താണ് എഴുതി വെച്ചേക്കുന്നത് അതൊന്ന് റിവ്യൂ ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നത്തെ നമ്മളുടെ ട്രൂ ഫീലിംഗ് നമ്മൾ എഴുതുക. ഇന്ന് നമ്മൾ mirror work ചെയ്യുമ്പോൾ കണ്ണാടിയിലോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്ത് ഫീലിംഗ് ആണുള്ളത്, ഏതൊക്കെ ഏരിയയിൽ നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ആദ്യത്തെ ദിവസം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ, വല്ല വ്യത്യാസവും വരുമോ, എന്ത് മാറ്റം വരാനാണ് ഞാനിങ്ങനെ ഒറ്റക്ക് നിന്ന് സംസാരിച്ചാലെന്നൊക്കെ നമ്മളുടെ ഉള്ളിൽ തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പൊ കുറച്ച് ദിവസമായല്ലേ നമ്മളിപ്പോ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കണ്ണിൽ നോക്കി സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്ക് എന്ത് വ്യത്യാസമാണുള്ളത്, ഏതൊക്കെ ഏരിയയിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചിന്താഗതിയിൽ എവിടെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, അപ്പോൾ എന്തൊക്കെ വ്യത്യാസം എനിക്കുണ്ട്, ഏതൊക്കെ ഏരിയയിൽ ഞാൻ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അത് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ആ സ്ട്രഗിൾ ചെയ്യുന്ന ഏരിയ ഇമ്പ്രൂവ് ആവാനായിട്ട് നമ്മൾ അഫർമേഷൻ എഴുതുക. ആ അഫർമേഷൻ നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ heart thought of the day എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഇന്ന് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന അഫർമേഷൻ എന്ന് പറയുന്നത് I am willing to see only my magnificence. അതായത് നമ്മളുടെ ഉള്ളില് നമ്മൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി എന്താണോ അതിനെയാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ സെൽഫ് ക്രിറ്റിസിസം നടത്തുന്നുണ്ടായിരിക്കും, ചുറ്റുപാടുള്ള ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും. നമ്മൾ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് നമ്മളതിനൊന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അതിനെ ഓവർകം ചെയ്യാനൊക്കെ ശ്രമിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളിപ്പോ ഏത് അവസ്ഥയിലാണോ ഉള്ളത് അതിനെല്ലാനും കാരണം നമ്മൾ തന്നെയാണ്. അപ്പൊ നമുക്ക് മാറ്റം വരുത്താനും സാധിക്കും. നമ്മുടെ പോസിറ്റീവായിട്ടുള്ള നമ്മളുടെ ഗുണങ്ങളിലോട്ട് നോക്കാനാണ് നമ്മൾ ഇന്ന് തുടങ്ങി ഈ ഒരു അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുന്നത്. ഫൈനലി ഇന്നത്തെ മെഡിറ്റേഷൻ നമുക്ക് നോക്കാം. ഇന്നത്തെ മെഡിറ്റേഷൻ ഞാൻ നോക്കി വായിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. Welcome this new day with open arms and love. നമ്മൾ ഇന്നത്തെ ദിവസത്തിനെ വരവേൽക്കാൻ പോവുകയാണ്. ഓപ്പൺ മൈൻഡോടുകൂടി നമ്മൾ വരവേൽക്കുക. ഫീൽ your power, അതായത് ഫീൽ your power എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാനുള്ള പവർ നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളത് നമ്മൾ പല നമ്മുടെ കുറേ കഴിവുകളുണ്ട്, അത് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ, ഈ ഇരുമ്പ് ഉപയോഗിച്ചില്ലെങ്കിൽ തുരുമ്പിച്ചു പോകുന്നത് പോലെ നമ്മളുടെ പവർ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കത് അതിന്റെ ഗുണം നമുക്ക് കിട്ടില്ല. സോ നമ്മളുടെ പവർ നമ്മളൊന്ന് ഫീൽ ചെയ്യുക.
Feel the power of your breath. നമ്മളുടെ ശ്വാസം, അതിൻ്റെ പവർ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. Feel the power of your voice. നമ്മുടെ ശബ്ദത്തിന്റെ പവർ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. Feel the power of your love. നമ്മളുടെ സ്നേഹത്തിന്റെ പവർ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. Feel the power of your forgiveness. നമ്മൾക്ക് മാപ്പ് കൊടുക്കാനുള്ളൊരു കഴിവുണ്ട്, അതിൻ്റെ പവർ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. Feel the power of your willingness to change. നമുക്ക് ഒരു മാറ്റത്തിന് വേണ്ടി നമുക്ക് തയ്യാറാകാൻ പറ്റും, ആ ഒരു പവർ നിങ്ങൾ ഫീൽ ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഉദ്ദേശിച്ചാൽ മതി, നമ്മളുടെ ഉള്ളിലെല്ലാം നമ്മുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ കഴിവുകളും എല്ലാ പവറും നമ്മളുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക. നമ്മളുടെ ബ്രീത്ത്, അതുപോലെ നമ്മളുടെ വോയിസ്, അതിൻ്റെ എല്ലാം നമ്മളുടെ സ്നേഹം, നമുക്ക് സ്നേഹിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ പുറത്തു നിന്നുള്ള ഒരാളുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഉള്ളിൽ തന്നെ ഇഷ്ടം പോലെ സ്നേഹമുണ്ട്. നമ്മൾ യാചിച്ച് വാങ്ങിക്കേണ്ട സാധനമില്ല, അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഫോർഗീവ് ചെയ്യണോ വേണ്ടേന്നൊക്കെ ഉള്ളത് നമ്മളുടെ ചോയ്സാണ്. ഫോർഗീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നത്. You are beautiful, you are divine, magnificent being. നമ്മളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. You deserve all good, not just some good but all good. അതായത് നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കുള്ള അർഹതയുണ്ട്, അർഹത നമുക്കുണ്ടെന്നല്ല, നമുക്ക് എല്ലാ നല്ലതിനുള്ള അർഹതയുണ്ട്. നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നല്ല പീസ്ഫുൾ ആയിരിക്കുക. You are safe. നിങ്ങൾ വളരെ സേഫ് ആണ്. ഇതാണ് ഇന്നത്തെ മെഡിറ്റേഷൻ വരുന്നത്. ഈ മെഡിറ്റേഷൻ ഞാൻ കമന്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് കൊടുത്തേക്കാം. ഇനി നിങ്ങൾ എത്ര പേര് ഇത് മുടങ്ങാതെ, ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് മുടങ്ങാതെ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും നന്ദി.